അല്ല, ബീഹാർ വിട്ടിട്ടില്ല. ബീഹാർ എന്നല്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. ബീഹാർ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, ബീഹാറിലാണ് എസ് ഐ ആറിന്റെ തുടക്കമിട്ടത്. ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തിയത്, അതിനെതിരെയുള്ള പ്രതിരോധവും പ്രതിഷേധവും തെരുവിലുണ്ടായത്, അതേ പ്രതിഷേധം കോടതികളിലേക്ക് നീങ്ങിയത്, കോടതി പല ഘട്ടത്തിലും ഇടപെട്ടത് തുടങ്ങിയ ഒരുപാട് സംഭവ വികാസങ്ങൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും നമ്മൾക്കറിയാം, അവസാന ഘട്ടത്തിൽ ഏകദേശം അമ്പത് ലക്ഷത്തോളം ആളുകൾ പുറത്തായ തെരഞ്ഞെടുപ്പ്, മരണപ്പെട്ടു എന്ന് വിധിയെഴുതിയ ആളുകൾ രംഗത്തേക്ക് വന്ന തെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ജനങ്ങൾക്ക് വിശ്വസനീയമായ രീതിയിൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തേക്ക് വന്ന മാസങ്ങളാണ് കഴിഞ്ഞു പോയത്. രാഹുൽ ഗാന്ധി പുറത്തേക്ക് വന്ന കർണാടകയിലെ ഒരു മഹാദേവ പുരയ്ക്ക് അതിന് മറുപടി പറയാൻ ഇന്ന് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം അലന്ത് വന്നു, അതിന് മറുപടി പറഞ്ഞില്ല. ഹരിയാന സ്റ്റേറ്റ് ഒരു സംസ്ഥാനത്തിന്റെ ജനവിധിയെ മാറ്റി എഴുതിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്നിട്ടാണ് എന്ന് കാര്യ കാരണസഹിതം രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ട് ദിവസം ആഴ്ച എത്ര കഴിഞ്ഞു, ദിവസങ്ങൾ എത്ര കഴിഞ്ഞു, ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായി. അദ്ദേഹത്തിന്റെ ചോദ്യം, അവിടെയൊന്നും കോൺഗ്രസ് ഇല്ല, അവിടെ ബൂത്ത് ഏജന്റുമാരില്ലേ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ശാസ്ത്രീയമായ ശ്രമം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെയാണ് സി സി ടി വികൾ ഓഫായി പോകുന്നത്. നമുക്കറിയാം, ആധുനിക കാലത്ത് നോക്കി വെക്കുന്ന സി സി ടി വിയെ ഇല്ലാതാക്കാൻ അമ്പത് മിനിറ്റും അരമണിക്കൂറും ഇല്ലാതാക്കുന്ന ശ്രമം ഉണ്ടാകുന്നു. നമ്മൾ കേട്ടു ഇന്നലത്തെ ചില പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു, വോട്ട് ചെയ്യാൻ പോയ ആളുകളെ വോട്ട് ചെയ്യാൻ പോയ ആളുകളെ പിടിച്ചു നിർത്തി കയ്യിൽ വരയിട്ട് മഷിയിട്ട് തിരിച്ചോടിച്ചു എന്നുള്ള തെളിവുകൾ സഹിതം ആളുകൾ പറയാണ്. പോലീസാണ് അടിച്ചോടിക്കുന്നത്. അടി അടിച്ചോടിക്കുന്നത് സ്വാഭാവികം, പക്ഷെ അടിച്ചോടിക്കുന്നവരെ തടഞ്ഞു നിർത്തി കൈക്കകത്ത് മഷി പുരട്ടിയിട്ട് അടിച്ചോടിക്കുക. കാരണം അവൻ പുറത്തു പോയാൽ ഇനി അവൻ ഏതെങ്കിലും വഴിക്ക് തെരഞ്ഞു വന്നല്ല നീ വോട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് അവനെ കൊണ്ട് പറയുന്ന ഏറ്റവും ആധുനികമായ ടെക്നിക് ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള ശ്രമം നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ അത് മാത്രമാണ് ചൂണ്ടിക്കാണിച്ചത്. മറിച്ച് ഞങ്ങൾ ഇതൊക്കെ പറയുമ്പോഴും ബീഹാറിലെ ഒരു യുവത തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ സ്റ്റേറ്റിൽ ബീഹാർ എപ്പോഴും മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ മാറ്റപ്പെട്ടു നിർത്തുന്നത് അതിന്റെ മെച്ചം കൊണ്ടല്ല, അതിന്റെ ദോഷപരമായ അതിന്റെ പ്രയാസങ്ങൾ കൊണ്ടും പരിമിതികൾ കൊണ്ടുമാണ് ബീഹാറിനെ അറിയുന്നത്. ക്രിമിനൽ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ, തൊഴിലിൽ, പാർപ്പിടത്തിൽ എന്ന് പറഞ്ഞ് പിന്നോക്കാവസ്ഥകൾക്ക് ഏതു കാലവും റെക്കോർഡ് സൃഷ്ടിച്ച സംസ്ഥാനം എന്ന പേരാണ് ബീഹാറിനുള്ളത്. ആ ബീഹാർ തുടർച്ചയായി ഭരിക്കുന്ന നിതീഷ് കുമാറിനെതിരെ, എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് കടന്നു വരുന്ന നിതീഷ് കുമാറിനെതിരെയുള്ള ഒരു ജനവികാരമുണ്ട്. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ മറ്റൊരു മാനേജ്മെന്റിലൂടെയാണ് നിതീഷ് കുമാർ. നമുക്കൊക്കെ ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിന് തുടക്കം കുറിച്ച നിതീഷ് കുമാർ അങ്ങോട്ട് പോയി എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ ആ സർക്കാരിനെതിരെയുള്ള ഒരു വികാരം അവിടെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക്, തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ചേർന്ന് നടത്തിയ യാത്രയ്ക്കുണ്ടായ പ്രതികരണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലുടനീളം നമുക്കിപ്പോ പറയാം, ഇന്ത്യയിലുടനീളം ഇപ്പോൾ എസ് ഐ ആർ നടക്കുമ്പോൾ അതിനോട് അലേർട്ടായിക്കൊണ്ടൊരു ജനത, നമ്മൾക്കൊക്കെ ഇപ്പൊ നാട്ടിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ദിവസം ഒരു ഇരുപത് പേരെങ്കിലും വന്നിട്ട് എസ് ഐ ആറിനെ പറ്റി ചോദിക്കുന്ന ഒരവസ്ഥ നാട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്, ഒരു വിദ്യാഭ്യാസ വഴി ആളുകളെ ഇതിനെ ബോധവൽക്കരിക്കുന്ന അവയർനെസ് പ്രോഗ്രാം വിജയിച്ചു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും അതിന്റെ ആദ്യത്തെ പരീക്ഷണ സ്ഥലമായ ബീഹാറിലും വിജയിച്ചിട്ടുണ്ട്. ജനങ്ങൾ കൂട്ടമായി, പ്രത്യേകിച്ചും യുവാക്കൾ കൂട്ടമായി വോട്ട് ചെയ്തിട്ടുള്ളത് ഈ സർക്കാരിനെതിരാണ്. അതിന്റെ റിസൾട്ട് നാളെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് പ്രതീക്ഷിക്കുന്നേ ഇല്ല. പക്ഷെ അട്ടിമറി അത് നമ്മൾക്ക് കാണാം. അത് എന്തായാലും അട്ടിമറി നടന്നാൽ അട്ടിമറി നടന്നാൽ ഹരിയാനയിൽ നടന്നിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട്, കർണാടകയിൽ നടത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആദ്യം എം എൽ എമാരെയും എം പിമാരെയും കട ഈ
ശരി, അല്ല ഇതിനകത്ത് നിജേഷ്, നിങ്ങൾ പറയുന്നു നിങ്ങൾ ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ജനങ്ങൾ കൂട്ടമായി വന്ന് വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തന്നെ പറയുന്നു അട്ടിമറിക്കുള്ള സാധ്യതയാണ് എല്ലായിടത്തും കാണുന്നത്. ജനം എത്ര വന്നാലും അവർ എത്ര വോട്ട് ചെയ്താലും അത് എങ്ങനെ കൗണ്ട് ചെയ്യണം എന്നിടത്താണല്ലോ പ്രശ്നം കിടക്കുന്നത്. അതിനകത്ത് അല്ലെങ്കിൽ അതെങ്ങനെ രേഖപ്പെടുത്തണം, കൗണ്ട് ചെയ്യല്ല, ആ ചെയ്യുന്ന വോട്ട് എങ്ങനെ രേഖപ്പെടുത്തണം, അല്ലെ ആർക്കൊക്കെ വോട്ട് വന്നവർക്കെല്ലാം വോട്ട് ചെയ്യാൻ കഴിയുക, ഇതൊക്കെ പ്രധാനമാണ്. അപ്പോൾ ഇതൊക്കെ ക്രമക്കേടുകൾ നടക്കുന്നു നിങ്ങൾ തന്നെ പറയാം.
അല്ല മഹാരാ
അപ്പോൾ ഈ വന്നവർ വന്നവർക്ക് ജയിപ്പിക്കാൻ കഴിയുന്നതാണോ നിങ്ങളെ?
അല്ല അവിടെ ഇന്ത്യയിൽ നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ, ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ളത് ഒന്ന് കോടതിയായിരുന്നു, രണ്ടാമത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു. ആ കമ്മീഷന്റെ വിശ്വാസ്യത തെളിവ് സഹിതം തകർന്നടിഞ്ഞ ഒരു നാട്ടിലാണ് നിഷാദും ഞാനും ജീവിക്കുന്നത്. നിങ്ങൾക്ക് ജ്ഞാനേഷ് കുമാർ നിഷ്പക്ഷനാണ് എന്ന് പറയാൻ സാധിക്കുമോ? ഒരു മാധ്യമ പ്രവർത്തകനെ ജ്ഞാനേഷ് കുമാർ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിഷ്പക്ഷനാണ് എന്ന് പറയാൻ സാധിക്കുമോ? എവിടെയെങ്കിലും ആ നിഷ്പക്ഷത, ഒരു നിഷ്പക്ഷനാവേണ്ട ആളുടെ നിഷ്പക്ഷത തെളിയിക്കപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടോ? ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ, എനിക്ക് വരെ വരുന്ന ചോദ്യങ്ങൾക്ക് ഒരു കൃത്യമായ മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മൾക്കറിയാം, ഒരു വീട്ടിൽ അറുന്നൂറും എഴുന്നൂറും വോട്ടുകൾ വരുന്നു, എക്സ് വൈ സെഡ് അച്ഛന്റെ പേര് വരുന്നു, സീറോ വരുന്നു, മണിമാളികയ്ക്കകത്ത് നമ്പർ കൊടുത്ത വീടിന്റെ പേര് സീറോ വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ തെളിവ് സഹിതം പറയുമ്പോൾ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏത് എക്സിറ്റ് പോൾ വന്നാലും ഏത് ഫലം വന്നാലും ഞങ്ങൾ ജയിക്കുമെന്ന് ഒരു മന്ത്രി, ഒരു മുഖ്യ മുഖ്യമന്ത്രി മുൻപ് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത് നമുക്ക് മുമ്പിലുണ്ട്. കേരളത്തിലൊരു നേതാവ് വളരെ വ്യക്തമായിക്കൊണ്ട് ഞങ്ങൾ ജമ്മു കാശ്മീർ നാളെ ഇവിടെ ഇറക്കി താമസിപ്പിച്ച് വോട്ട് അട്ടിമറിച്ച് ഞങ്ങൾ ജയിക്കും എന്ന് പറയുന്ന ഒരു പരസ്യപ്പെടുത്തിയ സാധനങ്ങൾ ഇവിടെയുണ്ട്. അവിടെയാണ് അപ്പൊ അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്ന് ചോദിച്ചാൽ നാളെ തോക്കെടുത്ത് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന സംവിധാനമല്ലല്ലോ ഇവിടെയുള്ളത്. ആ ജനാധിപത്യത്തിൽ അതിന്റെ പഴുതുകളെ അതിന്റെ പഴുതുകളെ വിനിയോഗിച്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ഒന്നാമത്തെ കാര്യം അത് ബോധവൽക്കരണം തന്നെയാണ്. ആ ബോധവൽക്കരണ പ്രക്രിയ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ സാധാരണക്കാരൻ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് മാത്രമാണ് ഞാൻ അവിടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് നാളെ ബീഹാർ പോകുമെന്നല്ല.